ഹായ് കൂട്ടുകാരന്മാരെ, ഞാൻ കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അവിടേക്ക് പോയതാണ് കേട്ടോ. പോയ വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്ക്. സെറ്റാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോയി എല്ലാം തൊഴുതിക്കൊണ്ടിരിക്കുമ്പോഴേ ഈ അമ്പലത്തിൻ്റെ ആ മറ്റേ ആ ഗോപുരം, അമ്പലത്തിൻ്റെ അമ്പലം കാണാൻ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് 40 ഉറുപ്പ്യ ഉള്ളൂ ഒരാൾക്ക്, 40 ഉറുപ്പ്യ. ആ ബോട്ടിൽ കയറി ആ കായലോരത്ത് അങ്ങോട്ട് പോയാലാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ മക്കൾ, ഏട്ടൻ എല്ലാവരും ഉണ്ടാകും കേട്ടോ. ഞങ്ങൾ 10-15 പേരുണ്ടായി. അങ്ങനെ പോയാലാണ് അതെല്ലാം കാണാൻ പറ്റുള്ളൂ. ഒരാൾക്ക് 40 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. സെറ്റാണ് പോയി കാണാൻ. അരമണിക്കൂറാണ് ഫുള്ള് റൗണ്ട് അടിച്ച് വരും. കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു മുതലാകും. ഇത് പോയാലാണ് മുതലാവുള്ളൂ കേട്ടോ, കാണാനും പറ്റുള്ളൂ. എല്ലാവരും പോയിട്ടുണ്ടാവും, എന്നാലും ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സെറ്റായിട്ട് ഇങ്ങനെ പോയിട്ട് വരും. അപ്പോഴാണ് ആ അമ്പലത്തിൻ്റെ നമുക്ക് ശരിക്കുള്ള രൂപമൊക്കെ കാണാൻ പറ്റുള്ളൂ. ഈ ബോട്ടിൽ പോയാലാണ്. 40 ഉറുപ്പ്യ ഉള്ളൂ കണ്ടോ, സെറ്റാണ്. എന്ത് നല്ല ഭംഗിയാണെന്നറിയോ, സെറ്റായിട്ട് കാണാം. പിന്നെ ഞങ്ങൾ രാവിലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ തുള്ളണ ആൾ രാവിലെ ഇല്ല കേട്ടോ, വൈകിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് ബീച്ചിലൊക്കെ പോയി അങ്ങനെ കറങ്ങിയിട്ട് 3 മണിയാകുമ്പോൾ, വൈകിട്ട് 3 മണിയാകുമ്പോൾ വന്ന് ആളിനെ കണ്ടിട്ടാണ് തിരിച്ച് വന്നത് കേട്ടോ. കണ്ടോ, അങ്ങനെ ഈ ബോട്ടിൽ വന്നാലാണ് ഈ ഭംഗി കാണാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയോടെ കാണാൻ പറ്റുള്ളൂ. പറശ്ശിനിക്കടവ് മുത്തപ്പൻ. ഞാൻ ഫാമിലിയോടെ എല്ലാവരും അങ്ങനെ പോയതാണ്. പിന്നെയും വേറെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹൗസ് ബോട്ട് പോലെയുള്ളത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് 40 ഉറുപ്പ്യ ഉള്ളൂ ഒരാൾക്ക്. അതിലേക്ക് എത്രയാണെന്ന് അറിയത്തില്ല കേട്ടോ. കായലാണ്. അങ്ങനെ പോയി റൗണ്ട് അടിച്ച് ഞാൻ കുറച്ച് ദൂരം കൂടി പോകും. പിന്നെ ഈ ബോട്ടിന് ഉമ്മറത്ത് ഒരു 10-15 പേര് വന്ന് നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അടുത്ത കുറച്ച് പേരും കൂടി വന്ന് നിൽക്കാം. അങ്ങനെ കുറേശ്ശെ പേര് നിൽക്കാൻ പറ്റുള്ളൂ. ചേട്ടനും ചേട്ടത്തിയമ്മ മക്കൾ, അങ്ങനെ ഞങ്ങൾ ഫാമിലി മാത്രം കുറച്ച് പേര് നിന്നു. അങ്ങനെ കാണാൻ പറ്റിയിട്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങനെ പെട്ടെന്ന് അടുത്ത ടീമിനെ ഉള്ളിലേക്ക് വിളിക്കണ്ട. നല്ല ഭംഗിയാണ് കാണാൻ. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.